നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. താനൂരിൽ നിന്ന് കാണാതായ വിദ്യാർത്ഥികളെ കണ്ടെത്തുമ്പോഴും ആ യാത്രയിൽ ദുരൂഹത മാറുന്നില്ല. മുംബൈ ചെന്നൈ എഗോമോർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ പുലർച്ചെ 1:45 ലോനാവാലയിൽ വെച്ചാണ് ഇവരെ കണ്ടെത്തിയത്. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥികളെ കണ്ടെത്തിയത്. ഈ അക്ബർ റഹീം എന്ന യുവാവും ഇവർക്കൊപ്പം മുംബൈയിലേക്ക് പോയിരുന്നു എന്ന വിവരമുണ്ട്. ഒരു പെൺകുട്ടി ആവശ്യപ്പെട്ടാണ് യുവാവിനൊപ്പം പോയത് എന്ന് എടവണ്ണ സ്വദേശിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇവർ സുഹൃത്തുക്കളായത്. വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും കുടുംബത്തോടൊപ്പം തുടരാൻ കഴിയില്ല എന്നും പെൺകുട്ടി പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ യുവാവ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ സഹായിച്ചാലും ഇല്ലെങ്കിലും താൻ പോകുമെന്ന് പറഞ്ഞുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. പെൺകുട്ടികളോടൊപ്പം പോയ റഹീമിന്റെ ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ സംഭാഷണത്തിലേക്ക്.
ഇന്നെന്തായാലും കോണ്ടാക്ട് ചെയ്യാൻ വഴി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ഞാൻ അപ്പൊ ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ തരും ചെയ്യും.
ആ, ഞാൻ ഒരൊറ്റ കാര്യേ, ഇവരെവിടുന്നാ നിങ്ങളുടെ അടുത്ത് മിസ്സാവുന്നേ?
ഞാനും അന്വേഷിക്കുന്നുണ്ട് നല്ലോണം. എനിക്ക് പറഞ്ഞോളൂ. ഇവര് കറക്റ്റ് നമ്മളെ മുംബൈ സ്റ്റേഷനില്ലേ, മുംബൈ മറ്റേ നമ്മളെ സിറ്റി ഇല്ലേ, മുംബൈ സിറ്റിന്ന് നമ്മളെ ഉള്ളിലേക്ക് ഫുഡിന്റെ ഒരു ഏരിയ ഉണ്ടല്ലോ, ഫുഡ് ഏരിയ സ്ട്രീറ്റ്.
ആ ആ ആ ആ
അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇവര് ഓക്കെ ആണ് പിരിയണത്. നമ്മള് ലാസിയ സലൂണിലേക്കാണ് കയറിയത്.
ആ ആ ആ
അപ്പൊ അവിടുന്നാണ് ഓല് ഈ മറ്റേ എന്താ മുടി കട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറയണത് ഓർക്ക് വിളിച്ചപ്പോ.
ആ
അപ്പൊ അവിടേക്ക് ഞാൻ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഞാനെല്ലാം അപ്പപ്പ തന്നെ നമ്മൾ പോലീസിനെ കൈമാറുന്നുണ്ട്. എന്നെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പരസ്പരം 10ന്റെ 5ന്റെ കൂടുമ്പോ നിൽക്കാതെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ ഈ ഒരൊറ്റ കാര്യം, ഇവർ എന്തിനാ പോയത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഓ, ഇവര് വീട്ടിലെന്തോ ടെൻഷൻ പ്രശ്നം കാര്യങ്ങളെല്ലാം ഒക്കെ പറയുന്നത്. അങ്ങനെ ഓര് പറയുന്നത്.
ആ ആ ആ ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ?
അപ്പൊ പൈസ ഉണ്ടായിരുന്നു. അതെല്ലാം വീട്ടിൽ നിന്ന് എന്താ വെച്ചാല് ഇറങ്ങി പോകാൻ പറയുന്നു, എങ്ങോട്ടേലും പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
വാപ്പെന്തോ അതിനുശേഷം അങ്ങനെ പ്രശ്നമായിട്ട് ഓൾ ഇറങ്ങിയതാന്നൊക്കെ പറയണത്.
ആ ആ
ഞാൻ കുറെ പറഞ്ഞ് മനസ്സിലാക്കി എന്തിനാ അങ്ങനെ ചെയ്യണം അങ്ങനെ എങ്ങനെ. അപ്പൊ അതിനൊന്നല്ല ഞങ്ങളിപ്പോ തന്നെ പോവും ഇന്നതാക്കി അപ്പൊ പോവും, ഞങ്ങള് വെറുതെ മുംബൈ കാണാനാണ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഓൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് ഇവിടെ ഇവരെ എത്തിച്ചു കൊടുത്തത്.
ആ ഓ ഓ ഓ
ഓൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മളത്ര ഫ്രണ്ട്ഷിപ്പാണ്.
ആ
ഓർക്കൊന്നും ഇല്ലാതെ കിട്ടുക, അതാണ് എന്റെ ആഗ്രഹം. ഞാനത് നിരന്തരം ടൈപ്പ് ചെയ്ത് നടക്കുകയാണ്.
ആ ആ ആ
ഓലൊരു മൊബൈൽ എടുത്താണ്, 2 മൊബൈല്.
ഓ,
അപ്പൊ ആ മൊബൈലിന്റെ IMEI number വെച്ചിട്ട് എനിക്ക് പിടിക്കണം.
പുതിയ മൊബൈൽ വാങ്ങിയതാ?
പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്.
അവിടുന്ന് വാങ്ങിയതാ?
അവിടുന്ന് വാങ്ങിയത്, കാലിക്കറ്റിന്ന്.
ആ ആ നിങ്ങളെവിടുന്നാ? കോഴിക്കോട് നിന്നാ ഒരുമിച്ച് പോകുന്നത്?
അതെ അതെ, കോഴിക്കോട് നിന്ന്.
ബുധനാഴ്ച രാവിലെയാണ് യുവാവ് എടവണ്ണയിലെ വീട്ടിൽ നിന്നിറങ്ങിയതെന്നും ഇവർ പറയുന്നു. മുംബൈയിലേക്ക് പോകാനുള്ള കുട്ടികളുടെ പദ്ധതി മനസ്സിലാക്കിയതോടുകൂടിയാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയായിരുന്നു ഇയാൾ എന്നാണ് പോലീസ് കണ്ടെത്തിയത്.
റഹീമിനും മുംബൈയിലേക്കുള്ള ടിക്കറ്റുകൾ എടുത്ത് നൽകിയത് കുട്ടികളാണ്. ഈ വിശദീകരണമെല്ലാം പോലീസ് പരിശോധിക്കും. മൂവരും മുംബൈയിൽ ട്രെയിൻ ഇറങ്ങിയപ്പോഴാണ് കേരളത്തിൽ ഇതൊരു വലിയ വാർത്തയായി മാറിയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നും മനസ്സിലായതെന്നും നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടുവെന്നുമാണ് യുവാവ് പിന്നീട് അറിയിച്ചത്. ഇതിന് വിസമ്മതിച്ച കുട്ടികൾ പിന്നീട് തന്റെ അടുത്ത് നിന്ന് പോയെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി തന്നെ റഹീം ട്രെയിനിൽ കേരളത്തിലേക്ക് മടങ്ങി. ബുധനാഴ്ച മുതലാണ് രണ്ട് കുട്ടികളെയും കാണാതായത്. ബുധനാഴ്ച പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്ന് ഇരുവരും സ്കൂളിലേക്ക് പോയിരുന്നു. എന്നാൽ ഇരുവരും പരീക്ഷയ്ക്ക് ഹാജരായിരുന്നില്ല. ഈ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കിയതും ഒരു കുട്ടിയുടെ അച്ഛനായിരുന്നു. ഒരു കുട്ടിക്ക് മാത്രമേ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേ കുട്ടി വീട്ടിൽ കള്ളം പറയുകയായിരുന്നു. പരീക്ഷയ്ക്ക് ഒരു കുട്ടി എത്തിയില്ല എന്ന് സ്കൂൾ അധികൃതർ തിരിച്ചറിഞ്ഞു. തുടർന്ന് അധ്യാപകർ വീട്ടിൽ വിളിച്ച് കാര്യം തിരക്കിയതോടുകൂടിയാണ് പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് എന്ന് വ്യക്തമായത്. തുടർന്ന് മാതാപിതാക്കൾ താനൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അക്ബർ റഹീം മഞ്ചേരിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഇതിനിടയിലാണ് കുട്ടികളെ പരിചയപ്പെടുന്നത്. ഇയാൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ് എടുക്കേണ്ട സാഹചര്യമുണ്ട്. പെൺകുട്ടികൾ നൽകുന്ന മൊഴി ഇക്കാര്യത്തിൽ നിർണായകമാകും.